ഇല്ലാന്നാ പറയുന്നത്.
ഇപ്പൊ വന്നേല്.
ആ
അപ്പൊ ഇനി വരാണ്ട് ഇരുപത്തേഴ് ബോഡി കൂടി വരാണ്ടെന്ന് പറഞ്ഞു.
വരാണ്ട്. അപ്പൊ അതിലുണ്ടാവുന്നാണ് അവര് പറയുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പൊ ആ തിരിച്ചു പോവാണ്.
ഇപ്പൊ കാണാതെ വീട്ടിൽ പോ തിരിച്ചു പോവാണ് ഇനി. ആ ആ അഡ്രസ്സ് ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടോ?
മറ്റുള്ളവർക്കുള്ള സാഹചര്യം നമ്മൾ കൊടുക്കുകയാണ്. ആ, കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു പിന്നെ വാക്കുകൾ തന്നെയാണ് കേട്ടോ. കാരണം ബോഡി തിരിച്ചറിയാൻ പറ്റുന്നില്ല, ആരാന്ന് തര ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ബാക്കി ബോഡിയും കൂടി നിലമ്പൂരിൽ നിന്ന് എത്താനുണ്ട്. ഈ ഈ മുപ്പത്തേഴ് ബോഡികളാണ് പുഴയിൽ നിന്ന് കിട്ടിയതെന്ന് അറിയാൻ സാധിച്ചു. ബാക്കി ഇരുപത് പത്തെണ്ണം മാത്രമാണ്, ബാക്കി ഇരുപത്തിയേഴെണ്ണം കൂടി ഇനി ഇങ്ങോട്ട് എത്താനുണ്ട്. അവരൊക്കെ എല്ലാവരും ഇവിടെ വന്നിട്ട് ബന്ധുക്കൾ വന്നിട്ട് കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റാതെ തിരിച്ചു പോകുന്നവര്. കുറച്ച് ബോഡികൾ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്, ബാക്കി കുറച്ച് ബോഡികൾ ബാക്കിയുണ്ട്. ഏതായാലും വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. കാലാവസ്ഥ തുടർന്നുകൊണ്ട് ആരും കിട്ടിയിട്ടില്ല.
ആരും കിട്ടിയിട്ടില്ല.
എത്ര പേരാ ടോട്ടൽ ബന്ദ്?
ഞങ്ങളെ ബന്ധത്തിൽപ്പെട്ട തന്നെ ഒരു ഇരുപതാൾ പോയിട്ടുണ്ടാവും.
ഇരുപതാള് പോയിട്ടുണ്ട്.
ഉം. എൻ്റെ ആ ടൗണിലാണ് ഏറ്റവും കൂടുതൽ. എൻ്റെ അമ്മാവൻ്റെ മോന്, പിന്നെ അവൻ്റെ മോന്, പിന്നെ എൻ്റെ എളാപ്പ, എളാപ്പാൻ്റെ മോന്, മരുമക്കൾ ഇല്ല.
ആ ആരും ഇതുവരെ കിട്ടിയിട്ടില്ല.
അവര് കുറച്ചാളെ കിട്ടിയിരിക്കണ്, ഒരു എട്ടാളായിട്ട് കിട്ടിയിരിക്കണ്.
ആ തിരിച്ചറിഞ്ഞോ?
ഉം. ഇനി എൻ്റെ വീട്ടിൽ കിട്ടാനുള്ളത് എൻ്റെ ഉമ്മാനി, എൻ്റെ മൂത്തച്ഛനി.
ആ നിങ്ങളിപ്പോ ഇവിടുന്ന് വന്ന ബോഡി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ, ഇപ്പോൾ ഏഴെണ്ണം വന്ന് നിലമ്പൂരിൽ നിന്ന് വന്നു.
നിലമ്പൂരിൽ നിന്ന് പത്തെണ്ണം വന്ന്, ഏഴെണ്ണം വന്നിട്ടുള്ളൂ.
അല്ല, ഏഴെണ്ണം. ആ പത്തെണ്ണം പറഞ്ഞ ഏഴെണ്ണം വന്ന്, ഇനിയിപ്പോൾ ഒരു പത്തെണ്ണം വരുന്നുണ്ട്.
ആ ആ ആ കാത്തിരിക്കുകയാണല്ലേ?
ഇനിയിപ്പോൾ അത് കാത്തിക്കുക. ആ പിന്നെ എൻ്റെ അളിയനെ, അളിയൻ്റെ എൻ്റെ പെങ്ങളെ ഉം, കുട്ടീനെ മറവ് ചെയ്ത്. പിന്നെ ഒരു വേറെ രണ്ടാമത്തെ അളിയനെയും പെങ്ങളെയും കുട്ടീനെയും മറവ് ചെയ്ത്. ഇനി എൻ്റെ മൂത്തച്ഛനെയും കിട്ടാണ്ട്, പിന്നെ എൻ്റെ ഉമ്മാനെയും കിട്ടാണ്ട്. പിന്നെ ഏട്ടൻ്റെ മോള് കഷ്ടി രക്ഷപ്പെട്ടായിരുന്നു. അത് ഉം.
അതെ, അവരിപ്പോ ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പിലാണോ?
ആ, ആ- അവ അവള് വിംസിലുണ്ട്.
ഉം ഉം ഉം.
കുട്ടീൻ്റെ രണ്ട് ഷോളർ, എട്ട് മാസമായ കുട്ടിയാണ്. അവള് വലിച്ചപ്പോൾ രണ്ട് ഷോളറും.
ആ ആ പോയില്ലേ?
ആ ആ എട്ട് മാസമായ കുട്ടീൻ്റെ. ഓള് മൂത്ത അഞ്ച് വയസ്സായ മോന് ഒരു കിണറുമ്മ പിടിച്ചിരുന്നു.
ആ ആ
അതുകൊണ്ട് ഓന് കഷ്ടി ആളുകൾ പിന്നെ പോയി എടുത്താണ് അവനെ.
രക്ഷപ്പെട്ടില്ലേ?
അവൻ വ- ആ അതാണ്, അങ്ങനെ തന്നെ അല്ല, ആ, അത്രയും പ്രവർത്തനം അവിടെ നടന്നിരിക്കുന്നത്.
ഒരിറ്റ് ജീവൻ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷിച്ചിരിക്കും. അതാണ് നമ്മൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ ഒരിക്കലും ഓനക്കൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മളെ ഉമ്മി അതൊന്നും ഒരിക്കലും അവിടെ ഒന്നും, കാരണം ഈ ഉരുൾപൊട്ടി അവിടുന്ന് എൻ്റെ ഉമ്മക്ക് ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് വിട്ടാണ് നിൽക്കുന്നത്.
ഉം
മുണ്ടക്കൈ അവിടുന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന നാടാണ്.
ഉം ഉം ഉം.
അവിടുന്ന് പൊട്ടുക പറഞ്ഞാൽ അവിടുന്ന് chooralmala ഈ എൻ്റെ ഉമ്മൊക്കെ പോയവിടെ പറഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ കഷ്ടി വരും.
അതെല്ലേ?
ആ ഇത് വെള്ളൊലിപ്പാറ പറഞ്ഞാൽ ഞാനൊക്കെ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന, കളിക്കാൻ പോണ സ്ഥലങ്ങളാണ് അതൊക്കെ. ആ വെള്ളം ഒലിക്കുന്ന അവിടെ അവിടുന്നാണ് പൊട്ടി വന്നിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഇവരൊന്നും, ഞാനൊക്കെ ഒരുപാട് വട്ടം എൻ്റെ ഉമ്മാനൊക്കെ വിളിച്ചാണ് വരും. അപ്പോൾ അവരാണ് ഇവിടേക്കൊന്നും എന്തായാലും അങ്ങൊന്നും സംഭവിക്കൂല എന്നുള്ള ധൈര്യത്തിലാണ് എൻ്റെ വീട്ടുകാരൊക്കെ ഇരുന്നത്. ഏ എൻ്റെ ഒരു പെങ്ങള്, ആ ഞാൻ ഇവിടെ പൊഴുതനയും താമസം.
നിങ്ങൾ പുറത്ത് ജോലി ചെയ്യാണോ? അതെല്ലേ?
ഉം. എൻ്റെ ഉമ്മയൊക്കെ അവിടെ, എൻ്റെ ഏട്ടൻ ഗൾഫിലാണ്. ഉമ്മയും മൂത്തച്ചിയും മോളും ആയിരുന്നു അവിടെ.
ഉം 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 ഉം.
അതിൽ ഏട്ടപ്പോൾ വന്നിട്ടുണ്ട്.
പിന്നെ എൻ്റെ ഒരു പിന്നെ പെങ്ങള് ഓളെ പുര പൂട്ടിയിട്ട് ലൈൻസിലേക്ക് വന്നത്, അതൊരു കുന്നിൻ്റെ മേലെയാണ്. അത് ഇടിയും പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അവിടെയാണ് രണ്ട് അളിയന്മാരും പെങ്ങന്മാരും മക്കളും ഉണ്ടായി. ഓലെല്ലാവരും പോയി. അപ്പോൾ ആ ലൈൻസ് അടക്കം എടുത്തു പോയി. അപ്പോൾ സ്വന്തം വീട് പൂട്ടി അവിടെ ഒന്നും സംഭവിച്ചിട്ടുമില്ല.
ഇല്ല.
അപ്പോൾ വിധി ഇത്രേ ഉള്ളൂ, അല്ലാതെ എന്താ പറയുക.
ഇത് ഒരു ക്യാമ്പിലെ മേപ്പാടി ഹൈസ്കൂളിലെ പിന്നെ ഡ്രസ്സുകൾ കൂട്ടിയിട്ടുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു ഒരു ദിവസം കൊണ്ട് ഇത്രത്തോളം സാധനങ്ങൾ എത്തി. ഇനി ഒരുപാട് ആളുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അധികാരികളുടെ റിപ്പോർട്ട് അനുസരിച്ചൊക്കെ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അർഹതപ്പെട്ടവർക്ക് എത്ത എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ കഴിയുന്നതും ഉപയോഗിച്ച വസ്ത്രങ്ങളൊന്നും, അതെ, മറ്റു ക്യാമ്പുകളുണ്ട്. ഇത് മേപ്പാടി ഹൈസ്കൂളിലാണുള്ളത്. അതുപോലെ പിന്നെ ഉപയോഗിച്ച വസ്ത്രങ്ങൾ കഴിയുന്നത് നിങ്ങൾ കൊടുത്തയക്കാതിരിക്കുക. നമ്മളെ സഹോദരങ്ങൾക്കാണ്, നമ്മളെ സഹോദരിമാർക്കാണ് കൊടുക്കാനുള്ളത്, നമ്മളെ കൂടപ്പിറപ്പുകളാണ്. അതുകൊണ്ട് ഉപയോഗിച്ച വസ്ത്രങ്ങളും മറ്റൊന്നും ഇങ്ങോട്ട് പരമാവധി എത്തിക്കാതിരിക്കുക. കഴിയുന്നതും പുതിയ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്, ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. വേണ്ടപ്പെട്ട അധികാരികളടുത്തുനിന്ന് റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിലമ്പൂരിൽ നിന്ന് എത്ര ബോഡികളപ്പോൾ ആൾറെഡി എത്തിയിട്ടുള്ളത്?
ഇപ്പൊ പത്തെണ്ണം അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അതിൽ പാർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ വൈത്തിരിക്ക് അത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് വൈത്തിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ ആ പലതും പല രീതിയിലാണല്ലോ വന്നതിൽ.
പിന്നെ ആ വന്ന് വന്നത് പിന്നെ ഇനി ഇരുപത്തേഴെണ്ണം വരാൻ കിടക്കണു.
ആ ആ ആ ഓക്കെ. ടോട്ടൽ മുപ്പത്തേഴാണ് നിലമ്പൂരിൽ നിന്ന്.
മുപ്പത്തേഴെണ്ണമാണ് അവിടെ കണക്ക് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അതെ.
ഇനിയിപ്പോ ഇവിടെ റിപ്പൺ ഭാഗത്തു നിന്ന് ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു പുഴ പുഴയിൽ നിന്ന്.
ആ ആ ആ ആ
പിന്നെ അതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ
ടോട്ടൽ എത്ര ബോഡി ആയിട്ടുണ്ട് ഇപ്പോൾ? ഇരുന്നൂറ് കഴിഞ്ഞോ?
ഇരുന്നൂറ് ആ എത്തിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു.
അല്ലേ,
നമുക്കൊന്നും കണക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഓരോരുത്തർ ഓരോരുത്തർ ഐഡന്റിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ചെയ്ത് വരുന്നേ ഉള്ളൂ. ആ ആ ഇപ്പൊ ബോഡി ഇവിടെ സ്കൂളിൽ കിടത്തിയേക്കാണ്. ആ നിങ്ങളപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് എത്ര മീറ്റർ ഉണ്ടായിരുന്നു വീട്ടിക്ക്?
കിടത്തിയേക്കാണ് കിടത്തി.
വീട്ടിക്ക് ഒരു ഇരുന്നൂ
ഇരുന്നൂറ്. ആ, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ എപ്പോഴ നിങ്ങളൊക്കെ എപ്പോഴാണ് അറിയണത് സത്യത്തില്?
ഇരുന്നൂറുണ്ടാവില്ല, നൂറ്റമ്പത് മീറ്റർ. സത്യത്തിൽ ഞാൻ ഒരു ഒന്നേ മുക്കാലിന് ഒന്നേ മുക്കാലിന്
എങ്ങനെ? ഒന്നേ മുക്കാലിന്. ആ സമയത്തിന് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടോ?
രണ്ട് മണിക്ക് ഞാൻ നീച്ചിട്ട് റോട്ടിൽ വന്നു.
ആ
അപ്പോൾ പിന്നെ ട്രാൻസ്ഫോമർ പൊട്ടി റോഡ് കിടക്കുന്നുണ്ട്, ലൈനൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഞാനും മോനും കൂടി വന്നു.
ആ
അങ്ങനെ കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ മരങ്ങളൊക്കെ റോഡിലൊക്കെ കിടക്കണം.
ആ അല്ല, പുറം ലോകം അറിയാൻ സമയം എടുത്തോ?
ഏ അല്ല, എന്നെ ഓരോരുത്തർ വിളിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്.
പുറം ലോകത്തേക്ക് അറിയാൻ, പുറത്തേക്ക് അറിയാൻ?
ഞാൻ ഒന്നാമത്തെ പൊട്ട് അറിഞ്ഞിട്ടില്ല, ഇല്ല അറിഞ്ഞിട്ടില്ല.
അതെ, അതില്ലല്ലേ. ആ ആ ആ ആ ആ
പിന്നെ ഫോൺ വിളിച്ചിട്ടാണ് ഞാൻ അറിയുന്നത്.
ആ ആ ആ
അങ്ങനെ ഇറങ്ങി ചെന്നപ്പോൾ പിന്നെ ആ ഭാഗത്ത് പിന്നെ കാണുന്ന വീടുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം തിരിച്ചു പോന്നു.
അതെ അതെ അതെ. ആ ആ അപ്പം നിങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്ന് വെള്ളത്തിന് കളർ മാറ്റം ഉണ്ടായിരുന്നോ പുഴേൻ്റെ?
ഇന്നലെ പിന്നെ ചെറിയൊരു പിന്നെ സാധാരണ കലങ്ങണമാതിരിയുള്ള കലക്കം ഉണ്ടായിട്ടുള്ളൂ.
ഉരുൾപൊട്ടൽ ചെറുതായിട്ട് നടന്നൊന്നുമില്ലേ? കലക്കണ്ടായിട്ടുള്ളൂ. അതെ. ആ ആ പക്ഷെ ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല.
നിലമ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള ആംബുലൻസിൽ വന്നിട്ടുള്ള ബോഡികളാണ് ഇപ്പോൾ ഈ ഒരു മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്ത് വെച്ചിട്ടുള്ളത്. ആംബുലൻസുകൾ ഓരോന്നോരോന്നായിട്ട് ബോഡികൾ തിരിച്ചറിയുന്നവർ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. കാരണം നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമാണ്. കാരണം നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, എങ്കിലും കൂടിയിട്ട് ചൂരൽമലയിൽ നിന്ന് പോകുന്ന ആ പുഴ ഒഴുകി പോണത് സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി ചാലിയാറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം പല ഘട്ടങ്ങളിലായിട്ട് വെള്ളം ചാടിയിട്ടാണ്. അപ്പം അത്രയും ഭയാനകരമായിട്ടുള്ള രംഗമായിരിക്കും. കാരണം ഒരു ഇതിൻ്റെ കൂടെ കല്ലും മണ്ണും ചെളിയും മരങ്ങളും കൂടിയിട്ടാണ് ഈ വെള്ളം ഒഴുകി പോണത്. ആ ഒരു അതാണ് ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണേണ്ടി വന്നത്. പല ബോഡികളും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. ഇവരൊക്കെ നമ്മളെ സഹോദരങ്ങളാണ്, നമ്മളെ വേണ്ടപ്പെട്ടവരാണ്, നമ്മളെ നമ്മളോട് കൂടെ ജീവിക്കേണ്ടവരായിരുന്നു. പക്ഷേ ഒരു പ്രകൃതി ദുരന്തം എന്നൊരു ദാരുണാന്ത്യം അവർക്കൊക്കെ ഉണ്ടായി. കാരണം നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം അതല്ലാതെ വേറെ വഴിയില്ല. രക്ഷപ്പെട്ടത് ആരാണെങ്കിലും അവർക്ക് ഇനി ദീർഘായുസ് കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക. കാരണം ഇവിടെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവന്റെ ഒരു തുടിപ്പ് ബാക്കിയുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഈ ഇരുന്നൂറ് മുന്നൂറ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ കാണാതായവരിൽ എത്രയാളാണെന്നുള്ളൊരു കണക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. നാനൂറോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന mundakayam പ്രദേശത്തും അതുപോലെ തന്നെ chooralmala പ്രദേശത്തു കൂടിയാണ് ഈ ഒരു പിന്നെ പ്രകൃതി ദുരന്തം വന്നിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത്. അർദ്ധരാത്രിയായിരുന്നു. എത്രത്തോളം ആയിരിക്കും ഇതിന്റെ ഭീകരത എന്നുള്ളത് ആരും നേരിട്ട് കണ്ടിട്ടില്ല. പകൽ സമയത്താണെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു പലർക്കും. പക്ഷേ ഇത് രാത്രി സമയങ്ങളിലായതുകൊണ്ട് പലരും ഓടി രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ വീടിന്റെ ടെറസിന്റെ മുകളിലേക്ക് ഓടിക്കയറിയവർ, വെള്ളം കണ്ടിട്ടും ശബ്ദം കേട്ടിട്ട് ഓടിക്കയറിയവർ പിന്നീട് ആ അവർ നിൽക്കുന്ന വീട് വരെ ഒലിച്ചു പോകുന്ന രംഗ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ ബന്ധുക്കളായിട്ടും നാട്ടുകാരായിട്ടും പോലീസുകാരായിട്ടും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളാരും ഇങ്ങോട്ട് വെറുതെ ഓടി വരരുത്. കാരണം മേപ്പാടിയിൽ പിന്നെ അതായത് ചുണ്ടയിൽ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേപ്പാടിയിലും അവിടെ നിന്നൊന്നും അങ്ങോട്ട് സംഭവ സ്ഥലത്തേക്ക് കാണാൻ വേണ്ടി കാഴ്ചക്കാരായിട്ട് ആരെയും കടത്തിവിടുന്നില്ല. വേണ്ടപ്പെട്ടത് അനധികൃത അല്ല അധികൃതരായിട്ടുള്ള ആളുകളെ മാത്രമാണ് ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. ആംബുലൻസുകളുടെ കുത്തൊഴുക്ക് നിൽക്കുന്നില്ല. ഇന്നലെ രാവിലെ പുലർച്ചെ തുടങ്ങിയ ഒരു ആംബുലൻസിന്റെ ഓട്ടമാണ് ശരിക്ക് മേപ്പാടിയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും ചൂരൽമലയും വയനാടും നമ്മളെ കേരളം ഒട്ടുക്കും വിറങ്ങലിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. നമുക്കൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ സങ്കല്പിക്കാനോ പറ്റാത്ത ദുരന്തങ്ങൾ പലതും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പല പല ദുരന്തങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭന ഭയാനകരമായിട്ടുള്ള ഇത്രയും ദാരുണമായിട്ടുള്ള ഒരു അപകടം അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. ഇനി അത് ആവ ആവർത്തിക്കാതിരിക്കട്ടെ പിന്നെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ പ്രദേശവാസി തന്നെയാണ്?
ആ, ഞാൻ ഇവിടുത്തെ ചൂരൽമലക്കാരനാണ്.
അതെ അതെ അതെ. ആ ആ ആ എത്ര ബോഡികളാണ് നിലമ്പൂരിൽ നിന്ന് ഇപ്പോൾ ടോട്ടൽ വന്നിട്ടുള്ളത്?
ഇപ്പോൾ പത്തെണ്ണം എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
ആ ആ പിന്നെ ബാക്കിയുള്ള ബോഡികൾ വരാനുണ്ട്.
പത്തെണ്ണേ വന്നിട്ടുള്ളൂ. ആ ബാക്കിയുള്ളത് നാൽപ്പത്തി രണ്ടെന്നോ അൻപതെന്നൊക്കെ ഒരു കണക്ക് ഇവരിതുവരെ പറഞ്ഞിട്ടുണ്ട് കിട്ടിയത്, കിട്ടിയ ബോഡികൾ.
ആ ആ ആ ആ ആ ആ
അതിൽ ചിലത് ഇവിടെ സാധനം വന്ന് ഫോട്ടോ കാണിച്ചെന്ന് ഞങ്ങൾ ചിലതൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഒരു ഉൾപ്പെടെ chooralmala കഴിഞ്ഞിട്ടില്ല ഈ നദി പോയിട്ട് ശരിക്ക് പിന്നെ ഈ എന്താ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, എന്താണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം.
സൂചിപ്പാറ.
ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒഴുക്കൊക്കെ കഴിഞ്ഞിട്ടാണല്ലേ ശരിക്കും അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവുക.
അതെ, ആ ഒഴുക്കൊക്കെ ച ഭീകരമാന്ന് പറഞ്ഞാൽ അത് ഒരുപാട് താഴ്ചയ്ക്ക് ചാടി ചാടിയിട്ടായി പോകുന്നത്.
എത്രത്തോളം അതിൻ്റെ ഒരു ഭീകരത ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പോണത്? അതെ,
അതായത് ഈ മുണ്ടക്കൈയിൽ നിന്ന് ഉരുൾപൊട്ടിയിട്ട് ഒറ്റ ചാട്ടോ രണ്ട് ചാട്ടോ ഒന്നുമല്ല.
ഒരൊറ്റ ചാട്ടല്ല ശരിക്ക്. അല്ല.
മുണ്ടക്കൈയിൽ നിന്ന് ഉരുൾപൊട്ടിയിട്ട് chooralmala എത്തുമ്പോഴത്തേന് ഈ ബോഡി വല്ലാതെ രൂപമാറ്റം വന്നിട്ടുണ്ട്.
ആ ആ ആ ആ അതാണ് ഇങ്ങനെയൊക്കെ എത്രത്തോളം വികൃതമായിട്ടുള്ള രൂപങ്ങൾ.
അപ്പൊ ഈ chooralmala ഈ ചൂരൽമലയിൽ നിന്ന് ചൂരൽമലയിൽ നിന്ന് കിട്ടിയ ഇന്നലെ കിട്ടിയ ബോഡികൾ തന്നെ പല കഷ്ണങ്ങളാണ് കഷ്ണങ്ങളാണ്.
ആ കഷ്ടങ്ങൾ. അതെ. ആ ആ
ആ ഒരു ഭീകരത തന്നെ നോക്കിയാൽ മതി,
അതിന്റെ കൂട്ടത്തിൽ ഇവിടുന്ന് ചെല്ലണ കല്ലുകളും പാറക്കല്ലുകളൊക്കെ ശരിക്കും അതിന്റെ കൂടെ വീണിട്ടുണ്ടാവും.
കൂടെ വീണിട്ടുണ്ട്.
ആ
അപ്പൊ ഈ ഒരു കാര്യം നോക്കിയാൽ തന്നെ അവിടേക്ക് എത്തുമ്പോൾ ബോഡിൻ്റെ അവസ്ഥ എന്താണ് നമുക്ക് ഏതാണ്ട് ഊഹിക്കാൻ കിട്ടും.
ആ തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാലും ഇന്ന് ഇന്നലെ ഇന്നലെ ഇന്നൊക്കെ കിട്ടിയ ബോഡികളിൽ വലിയ കുഴപ്പങ്ങളില്ലാത്ത ബോഡികൾ കിട്ടിയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അതൊക്കെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വലിയ രൂപമാറ്റം വരാതെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ അതെ അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ നിലമ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള വാഹനങ്ങളാണ് ഇപ്പം ഇവിടെ.
ആ ഇപ്പൊ ഈ ആംബുലൻസൊക്കെ അവിടുന്ന് വന്നിട്ടുള്ളത് അതിനു വേണ്ടി ആളുകൾ നിൽക്കുക, തിരിച്ചറിയാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ ബന്ധുക്കൾക്ക് തിരിച്ചറിയുന്ന രൂപത്തിൽ തിരിച്ചറിഞ്ഞിട്ട് ബന്ധുക്കൾ കാത്തിരിക്കുകയാണല്ലേ?
അതിന് കാത്തിരിക്കാൻ, തിരിച്ചറിഞ്ഞതൊന്നല്ല, അതിന് കാത്തിരിക്കുക.
Okay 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 okay.